ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ chakkakuru peera vattichathana ഞാനിന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് ഇതുപോലെ പീര വറ്റിച്ചിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. പലരും പല തരത്തിലായിരിക്കും ചെയ്യണത് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ നമുക്ക് ചക്കക്കുരു പീര വറ്റിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചെറിയൊരളവിലാണ് കാണിക്കുന്നത്. എൻ്റെ കയ്യിലിതാ ഇത്രയേ ഉള്ളൂ ചക്കക്കുരു കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യത്തെ ചക്കയുടെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ആദ്യമായിട്ട് ചക്ക കിട്ടിയപ്പോൾ അതിൻ്റെ കുരുവാണ് കേട്ടോ അത്. അപ്പൊ കുറച്ചുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത് ഇത് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ചക്കക്കുരുവിനെ ഇതുപോലെ രണ്ടാക്കിയിട്ട് ഭാഗാക്കിയാൽ മതി. അപ്പൊ നമുക്ക് ആ തൊലി പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. പിന്നെ അതിന്റെ മുകളിലുള്ള ആ ഒരു ബ്രൗൺ ആയിട്ടുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, അപ്പൊ അത് കളയരുതെന്നാണ് പറയണ കേട്ടിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ കളയാറില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ഒന്നിങ്ങനെ പൊളിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതിന്റെ തൊലി പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. നമ്മൾ ആ സെന്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചക്കക്കുരു തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതാ നമുക്കത് മുഴുവനായിട്ടും അതിന്റെ തൊലിയൊന്ന് കളഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ എല്ലാ ചക്കക്കുരും ഇതുപോലെ രണ്ടാക്കിയിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ നമ്മൾ പൊളിച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ദാ ഇതുപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഓരോ പൊളി എടുത്തിട്ട് മൂന്ന് പീസാണ് ഞാൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പൊ വളരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ആക്കിയാൽ മതി. അതല്ല കുറച്ച് വലിപ്പമുള്ള ചക്കക്കുരു ആണെങ്കിൽ ഒരു മൂന്നെണ്ണം തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഈ ഒരു ചക്കക്കുരുവിനെ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പൊ അതിന്റെ പേരിൽ പിന്നെ വല്ലാണ്ടാണ്ട് കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ദാ ചക്കക്കുരു മൊത്തം ഞാൻ അതുപോലെ ചെയ്ത് അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഒരു അരിപ്പയിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചക്കക്കുരു ആദ്യം കഴുകിയിട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, അതുപോലെ കറിവേപ്പില, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ചെറിയ ജീരകം കൂടെ വേണം കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് കുരുമുളക് പൊടിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ കുരുമുളകായിരുന്നാൽ അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ കുരുമുളകും കൂടെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതിൽ തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അല്ലാത്ത ബാക്കിയെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാവുമ്പോൾ നമുക്ക് വല്ലാണ്ടാണ്ട് അരഞ്ഞു പോകൂല കേട്ടോ. അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്ത ചക്കക്കുരുവിനും അതുപോലെ തന്നെ നമുക്ക് എരിവിനും ആവശ്യമായിട്ടാണ് പച്ചമുളകും കുരുമുളകും ഒക്കെ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ അല്ലിയാണ് ചുമന്നുള്ളി. അപ്പം ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. സോറി, വെളുത്തുള്ളി. ചുമന്നുള്ളി ഒരു 10-30 എണ്ണം ഉണ്ടാവും. കുഞ്ഞു കുഞ്ഞു ചുമന്നുള്ളി ആയിരുന്നു കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ചെറിയ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടില്ല, ബാക്കിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു തേങ്ങയും ഈ ഒരു പൊടികളും തമ്മിൽ നമുക്ക് ആ ഒരു ചക്കക്കുരുവിലേക്ക് തട്ടി കൊടുക്കുക. അപ്പൊ നിങ്ങൾ മുഴുവനായിട്ടുള്ള കുരുമുളക് എടുത്ത് വെച്ചെങ്കിൽ അത് ആ ക്രഷ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ചെറിയ ജീരകം ഒത്തിരി ചേർത്ത് കൊടുക്കണ്ട, ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് ആ തേങ്ങയും പൊടികളും ചേർത്ത് അതിലേക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അപ്പൊ അതും കൂടെ ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഉപ്പ് നമ്മൾ ഇനി നമുക്ക് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ നമുക്കിപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ തിരുമ്മിയിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ചക്കക്കുരും ഈ ഒരു മസാലയും തമ്മിൽ നന്നായിട്ട് പിടിക്കണം. അപ്പൊ അതൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇതാ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, അതാണാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 വറ്റൽമുളക് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു മുളകും അതുപോലെ കറിവേപ്പിലയും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചക്കക്കുരുവിനെ ചേർത്ത് കൊടുക്കുകയാണ്. ചക്കക്കുരു ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ എണ്ണയും കടുകും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് വെള്ളം എടുത്ത് നമ്മൾ ഈ ചക്കക്കുരുവിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ആ മിക്സിയുടെ ജാറിൽ പറ്റിപ്പിടിച്ചത് പോരാൻ വേണ്ടിയിട്ടുള്ള ഒരു വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തിയിട്ട് അത് അതുപോലെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 3-4 മിനിറ്റ് കഴിയണ സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇപ്പം ഞാൻ ഫസ്റ്റ് ഒരു 3-4 മിനിറ്റ് ആയ ശേഷമാണ് ഇത് തുറന്ന് നോക്കണത് കേട്ടോ. അതാ തുറന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിൽ നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ചേർക്കാത്തതാ. അപ്പം അതിൻ്റെ പേരിൽ ഇത് അടിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മളിതാ ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുക, വീണ്ടും മൂടി വെക്കുക. അപ്പം അങ്ങനെ ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറന്ന് നോക്കുക. അങ്ങനെ നമുക്ക് ഇത് തുറന്നിട്ട് വേവിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ വേവിൻ്റെ സമയം എന്ന് പറയുന്നത് നമ്മളെടുത്ത ഓരോ ചക്കക്കുരുവിൻ്റെ ഒക്കെ ഒരു ഇതിനനുസരിച്ചിരിക്കും കേട്ടോ വേവ്. ഇപ്പം നമ്മുടെ ചക്കക്കുരു ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോവും. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. അപ്പം ഇതിലേക്ക് ഞാനിതാ 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഏറ്റവും ലാസ്റ്റാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഒഴിച്ചു കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസും ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചക്കക്കുരു കണ്ട നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മൂടിയിട്ടാൽ മതി, നമുക്കത് വെന്ത് കിട്ടും. വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ആ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ആ വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവറും എല്ലാം നമ്മുടെ ചക്കക്കുരുവിലൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിത് ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുള്ളത്. അപ്പൊ കണ്ടല്ലോ, നമ്മുടെ chakkakuru peera vattichath സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ എരിവ് ഇത് കുറച്ച് ഇത്തിരി എരിവുള്ള ഒരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളകും കുരുമുളകും ഒക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പൊ കണ്ടോ, chakkakuru നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ആ കൈ വെച്ചിട്ട് ഓരോന്നും നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ അത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടും കേട്ടോ. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.